ഒരു കാര്യം ചെയ്, ടോം തന്നെ ഒരു സാധനം എടുത്ത് പോയി പറ.
ഞാൻ അവന് ഞാൻ പറഞ്ഞ പിടിക്കുകയൊന്നുമില്ല.
ആ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ടോമിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് അല്ലേ സാറ്, അതുകൊണ്ട് താൻ പറഞ്ഞ സാറ് കേൾക്കും. ഞാൻ പറഞ്ഞ അങ്ങർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫീൽ ആവും.
ഞാൻ പറഞ്ഞ് കേൾക്കുന്നു ഞാൻ നീ ലൈൻ അടിച്ചോണ്ടിരുന്ന എൻ്റെ ഭാര്യയാണെന്ന് പറയാ പറയണോ?
നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ടോസ് ഇടാം. ടെയിൽ വീണ, അല്ല ഹെഡ് വീണ ഞാൻ പറയാം, ടെയിൽ വീണ ടോം പറ.
അത് ഞാൻ ഒട്ടും അമാന്തിക്കുന്നില്ല, അത് ഞാൻ സമ്മതിച്ചു.
ശ്ശേ, എന്തിന്റെ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
എന്നാ
അപ്പൊ ഞാൻ തന്നെ പറയണോ അല്ലേ?
പിന്നെ പറയുമ്പോൾ ഒരുപാട് അങ്ങ് അടുപ്പിക്കണ്ട കേട്ടാ. അപ്പോൾ അങ്ങനെ നമ്മളെ പേര് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്താൽ നമ്മളെ ജയിലിൽ പോയി കെട്ടേണ്ടി വരും ലാസ്റ്റ്.
നിങ്ങൾ ഇന്നലെ രാത്രി ഇവിടെയാണോ കിടന്നത്? ഈ ഉച്ച വെയിലത്ത് ഇങ്ങനെ കിടക്കാണ്ട് അകത്തോട്ട് കയറി കിടക്ക മനുഷ്യ.
നീ ഇങ്ങനെ ഉറങ്ങുകയല്ല, യോഗ ചെയ്യുക. യോഗ.
ആ യോഗ അതിനൊക്കെ ഒരു സമയവും കാലവും ഉണ്ട്, അല്ലാണ്ട് ഈ നട്ടപ്രാ വെയിലത്തല്ല ചെയ്യുന്നത്.
ആ, ഞാൻ എണീറ്റപ്പോഴേ താമസിച്ചു പോയി, അതുകൊണ്ടാ, അല്ലാതെ എൻ്റെ കുറ്റമല്ല.
ഉം. അല്ല, അതെന്റെ കുറ്റവാ.
ആ, ശവാസനം കഴിഞ്ഞു, ഇനി ശീർഷാസനമാകാം.
ആ
ഇതെന്തോന്നു മമ്മി, തെരുവ് സർക്കസോ?
തെരുവ് സർക്കസ് ഒക്കെ എന്തോരം ഭേദം. ദേ മനുഷ്യ, വയസ്സാം കാലത്ത് നടുവെങ്ങാനും ഓടിയാണ്ട് അകത്തോളങ്ങാനും പോയി കിടക്ക.
അപ്പൊ എൻ്റെ ശീർഷാസനോ?
ആവുന്ന പണി വല്ലതും ചെയ്താ പോരെ? ഓ,
എന്നാ പിന്നെ ശവാസനം ചെയ്യാം.
അതായിരിക്കും നല്ലത്. ആ പായും എടുത്തോണ്ട് അകത്തോട്ട് പോയിട്ട് കിടന്ന് ഉറങ്ങുക, മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
ശോ, എടീ, അതല്ലേ ഞാൻ ഈ പിന്നാപ്പുറത്ത് വന്നിരിക്കുന്നത്. ഇപ്പോഴേ ഞങ്ങൾ ഈ രാഷ്ട്രീയക്കാരൊക്കെ നിലം തൊടാതെ യോഗാസനം ചെയ്യുന്ന സമയമാ. ഈ ടി വിയിലും പത്രത്തിലൊന്നും കാണാറില്ലേ നീ?
ഞാൻ കാണാറില്ല.
ആ, അതങ്ങനെ നീ ടി വി തുറന്നാലും സീരിയലിന്റെ മുമ്പിൽ ഇല്ലേ എപ്പോഴും ഇരിക്കുന്നത്, എങ്ങനെ കാണും?
ആ, എന്തായാലും നിങ്ങളുടെ ഈ രാഷ്ട്രീയത്തെക്കാളും ഭേദമാ.
ആ, പിന്നെ ഭേദം.
ആ,
എടീ, ഈ സീരിയൽ എന്ന് വെച്ചാൽ എന്താ? ഏ, മനുഷ്യ മനസ്സുകളിൽ വിദ്വേഷം വളർത്തുന്നതാണ് സീരിയലുകൾ. അമ്മായിയമ്മയും മരുമകളും തമ്മിൽ വിദ്വേഷം, അച്ഛനും മോനും തമ്മിൽ വിദ്വേഷം, അമ്മയും മോളും തമ്മിൽ വിദ്യ വിദ്വേഷം. അങ്ങനെ വിദ്വേഷങ്ങളുടെ ഒരു പരമ്പരയാണ് ഈ സീരിയലുകൾ. അറിയാവോ? കാണരുതാരും.
നല്ല ആൾക്കാരെ ഈ പറയുന്നത്, ഒരു വിദ്വേഷമില്ല, ഭയങ്കര സ്നേഹമാ.
ആ,
മുന്നോട്ട് പോകുമ്പോ പിന്നോട്ട് വേണം കാണാൻ, അല്ലെങ്കിൽ വെട്ടിക്കളയവന്മാര്.
ആര്?
ആ, ഇവ പാർട്ടിക്കാര് അല്ലാണ്ടാര്.
അതെ, ഞാൻ എന്നാ ഇറങ്ങട്ടെ, നിങ്ങൾ ഇവിടെ തല്ലുകൂട്.
നീ എവിടെ പോകുന്നു? ഓഫീസിലോ?
പിന്നല്ലാണ്ട്
എടീ, ആഴ്ചയിൽ ആറ് ദിവസം ഓഫീസിലല്ലേ പോകുന്നത്?
ആ ആ ഇങ്ങനെ പോവാണെങ്കിൽ ഇനിയിപ്പം എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാം.
ഒരു ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്ക്.
എന്നാത്തിനാ നമ്മുടെ രണ്ടിനെ വഴക്കിപ്പണും കാണാനേ കിട്ടോ? നീ ഓഫീസിൽ പോക്കോടി.
ഓ, എന്നാ പിന്നെ
ശരി എന്നാലേ.
എടി വെച്ചേ, നിന്റെ ആ ഫയൽ ആ മേശപ്പുറത്തിരിപ്പുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
പോയിക്കോ.
അയ്യോ, ഞാനാ മറന്നു, ഒന്ന് എടുത്ത് തന്നേക്ക് മമ്മി.
മോളെ, ആ നിങ്ങളുടെ ഓഫീസിലേ മറ്റവൻ ഇപ്പോഴും ഉണ്ടോ?
ഏത് മറ്റവൻ?
അല്ല, അന്ന് ഇവിടെ വന്നില്ലേ കുഴിക്കകത്ത് വീഴുകയും ഞാൻ അറിയാതെ തലയ്ക്കടിക്കുകയും ചെയ്ത.
പപ്പ ഉദ്ദേശിക്കുന്ന എന്റെ ബോസിനെ കുറിച്ചായിരിക്കും.
ആ അതെ അതെ.
അയ്യോ, ആ മനുഷ്യൻ ജീവനോടെ ഓഫീസിൽ തന്നെ ഉണ്ട് കേട്ടോ. മമ്മി ഒന്ന് വേഗം ആട്ടെ.
ആ ഇതൊക്കെ ഞാൻ ഓർത്ത് തരണം അല്ലേ?
ഇന്നത്തെ ടെൻഷൻ ഞാൻ മറന്നുപോയി മമ്മി. ശരി എന്നാ.
പോയിട്ട് വാ.
ആ ഹലോ, ആ പറഞ്ഞോ.
ഏ, അവൾ ആരെയാ ഫോൺ ചെയ്യുന്നത്?
ഓ, എനിക്കെന്നെ അറിയാം, നിങ്ങൾ പോയി അന്വേഷിക്ക്.
എടി, ഒരു അമ്മയുടെ കടമയല്ലേ ഇതൊക്കെ, അന്വേഷിക്കണ്ടേ? അതെങ്ങനെയാ, നിനക്ക് സമയമുണ്ടോ? അല്ലേ?
ആ എല്ലാം അറിയാവുന്ന ഒരു അപ്പൻ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പോയി അന്വേഷിക്കരുതോ?
ആ ആ ആ
അവളെ ആരാ വിളിക്കുന്നതെന്നാ? വേഗം ചെല്ല്.
അതല്ലേ ഞാൻ ചോദിച്ചത് ആരാ വിളിക്കുന്നതെന്ന്.
ആ
ഇനിയിപ്പം ശവാസനം തന്നെ ചെയ്യുക, അല്ലാതെ വേറെ രക്ഷയില്ല.
എന്നതായാലും പോയി ചെയ്യേ.
ആ.
അല്ല, ഇന്നെന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. അല്ല, ഇന്നും പറയണം. ആരെന്നാ നീ ആ ടോസിട്ടൊക്കെ മറന്നുപോയാ? ഓ, ഞാൻ വരാം. ഞാൻ എന്താ ഇറങ്ങി ബാഗ് എടുത്ത് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ആ ശരി, ഓക്കെ. എന്തായാലും ഇതൊന്നും കേട്ടിട്ട് അവൻ മര്യാദയ്ക്കൊന്നും ഇരിക്കുകയൊന്നുമില്ല. എന്തെങ്കിലും പണി വെക്കും.
പണ്ട് സ്കൂളിൽ വിടണതിനും ടെൻഷനാ എനിക്കിപ്പം നിന്നെ ഓഫീസിൽ വിടാൻ.
ആ ടെൻഷൻ നിൽക്കുമ്പോഴാണ് ഇവിടെ ഏ ടെൻഷൻ അടിക്കാൻ പല മമ്മി എന്തെന്താ പറഞ്ഞ?
എന്താടാ നീ എന്തെങ്കിലും ടെൻഷൻ അടിക്കണേ?
മമ്മി എന്തൊരു പ്രശ്നം?
ഞാനൊന്നും പറഞ്ഞില്ല, നീ ഓഫീസിലോട്ട് തന്നെയല്ലേ പോണേ.
അങ്ങനെ ചോദിക്കാൻ കാര്യം എന്തെന്ന്?
അല്ല, പണ്ട് ഇതേപോലെ ചോറും പൊതിഞ്ഞ് കെട്ടി പണ്ട് സ്കൂളിൽ പോണെന്ന് പറഞ്ഞ് ക്രിക്കറ്റ് കളിക്കാൻ പോകാറുണ്ടേ.
അതാണ് അതിവിടെ ആര് പോകാത്തത്? പപ്പയുടെ പപ്പയും പോയി കാണും അങ്ങനെ.
ഓ, ഞാൻ ചോദിച്ചതാണേ പൊന്നെ.
പോട്ടോ.
അതൊക്കെ വിട്. അതെ, വരുമ്പോ കുറച്ച് ഗോതമ്പ് പൊടി മേടിച്ചോണ്ടോ കേട്ടോ.
എന്തിന്?
നാളെ ഓഫീസിൽ പോകുമ്പോ ചപ്പാത്തി കൊണ്ടോണ്ടേ നിനക്ക്?
ആ ചപ്പാത്തി കുഴയ്ക്കാൻ വേണ്ടിട്ട് എല്ലാം കുഴഞ്ഞിരിക്കുകയില്ലേ?
അതെന്ത്
അല്ല, മറ്റേ നമ്മൾ അത് പറയാമെന്ന് വിചാരിച്ചു അമലിൻ്റെ അടുത്ത്, ഞാനും ജെസ്സിയും കൂടെ.
എന്താടാ നാളെ ഒളിച്ചോടാൻ എങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടാ?
ഒളിച്ചോടല്ല ഇത് പറയാൻ തീരുമാനിച്ചെന്ന്.
അതെന്താ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ?
അത് പറയാതിരുന്ന എങ്ങനെ ശരിയാവും?
അപ്പൊ നാളെ മുതൽ ഫുഡ് തന്നു വിടണ്ട അല്ലേ? ഏ
കൊള്ളാം മമ്മി. അപ്പൊ നാളെ തൊട്ട് നീ പറഞ്ഞു വിടുന്നുള്ള മമ്മി ഉറപ്പിച്ച്.
അല്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഓഫീസിൽ പോണ്ടല്ലോ.
ചുമ്മാ ടെൻഷൻ അടിപ്പിക്കുക. ഇപ്പൊ അവളിപ്പോ ടെൻഷൻ അടിച്ച് വിളിച്ചേ ഉള്ളൂ.
പിന്നെ എന്ത് ടെൻഷൻ? ഇത്ര ടെൻഷനാണെങ്കിൽ അയാളങ്ങ് ഫോൺ വിളിച്ച് പറഞ്ഞാ പോരെ?
ശ്ശെ, അതൊരു മര്യാദയാണ്. നേരിട്ട് കണ്ട് പറയണ്ടേ?
എന്ത് മര്യാദ ഇതിലൊക്കെ അങ്ങ് പറയണ.
പറയണോ അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ ഞാൻ പറഞ്ഞിട്ട് വരാം.
ആ, പിന്നെ ഒരു കാര്യം കൂടി ചെയ്തേക്ക്, നാളത്തേക്ക് ഗോതമ്പ് പൊടി മേടിക്കണ്ട നീ.
ആ
അല്ലടാ, എന്താവും നമുക്കറിയാൻ പാടില്ല.
ഞാൻ എന്തെങ്കിലും ഒന്ന് ആക്കിയിട്ട് വരട്ടെ. ഗോതമ്പൊടി.
ആവും ചെക്കൻ, എന്താവും ആവും.
ദൈവമേ, അമലെല്ലാം പറയാനുള്ള എല്ലാം കേട്ടിട്ട് സമ്മാനത്തോടെ നിൽക്കണേ.
ടോമേ,
ഓ, പുറകെ നിന്ന് വിളിച്ചു.
ആ നീ ഇറങ്ങിയാടാ? ഏ നീ ഇറങ്ങിയതാണോന്ന്?
പപ്പയെ കണ്ടിട്ട് എന്ത് തോന്നണ്?
രാവിലെ തന്നെ സാറ് നല്ല ഉടക്കിലാണല്ലോ.
പിന്നെ ഒരു വഴിക്ക് പോകുമ്പോൾ പുറകെ നിന്ന് വിളിച്ചിട്ട് പിന്നെ ഉടക്കിലാണെന്നാ.
അയ്യടാ, നിനക്ക് നിനക്ക് ഭയങ്കര വിശ്വാസമുണ്ടോടേ? ഏ
ഇപ്പൊ എന്തും വിശ്വസിച്ച് പോണ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് പപ്പ എന്ത് പപ്പ ഇപ്പം എന്തിനു വിളിച്ചത്?
പണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ നിനക്ക് ഭയങ്കര പുച്ഛമായിരുന്നല്ലോ. കാര്യം വന്നപ്പോ എല്ലാം മനസ്സിലായില്ലേ? കൊള്ളാം.
ഇത് പറയാനായിരിക്കും വിളിച്ചത്.
അല്ല, നീ ഓഫീസിൽ പോകുന്ന വഴിക്ക് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം.
പിന്നെ ആ ബൈക്കിൽ പിന്നെ ഓ
അയ്യേ, ഇതിലല്ല മോനെ, നീ കാർ എടുത്തോടാ. എന്നെ സെക്രട്ടേറിയറ്റ് അവിടെ വിട്ടിട്ട് ആ വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കാം.
ആ അതാണ് എനിക്കറിയാം എൻ്റെ ബാക്കിൽ നിന്ന് എന്തെങ്കിലും കാണുമെന്ന്. അത് പറ്റൂല പപ്പ.
അതെന്ത്?
അതെന്തെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ആ സർവീസ് സെന്ററിൽ നിന്ന് എൻ്റെ ഓഫീസിലോട്ട് പോയി അഞ്ചര കിലോമീറ്റർ ഉണ്ട്. എനിക്കൊന്നും വയ്യ നടന്നു പോകാൻ രാവിലെ.
അയ്യടാ, നിന്റെ അടുത്ത് നടന്നു ആര് പറഞ്ഞു?
പിന്നെ അയ്യോ ആ ഒരു കാര്യം ചെയ്യ്, പപ്പ സർവീസ് സെന്ററിൽ കൊണ്ടു കൊടുത്തിട്ട് ബസ്സിൽ പോകണ്ട, ഒരു ഊബർ പിടിച്ച് അങ്ങ് ഗ്യാസൊക്കെ അങ്ങോട്ട് പോയാൽ മതി.
എടാ നീ ബസ്സിൽ പോടാ, വണ്ടിക്കൂലി വേണം ഞാൻ തന്നു. അയ്യോ അത് പറ്റൂല, എനിക്ക് ലേറ്റ് ആവും, എനിക്ക് ലേറ്റ് ആവും.
ഏ പപ്പയ്ക്ക് ലേറ്റാവും, എനിക്ക് അതിനേക്കാളും ലേറ്റാവും.
ആ നിനക്കെന്ത് ലേറ്റ്?
ആ എനിക്ക് ലേറ്റായി ചെന്നിട്ട് തന്നെ ഇവിടെ നടക്കുമോ കാര്യങ്ങൾ എങ്ങനെയെന്ന് അറിയണ്ടോ അപ്പോഴാണ്.
ഡേയ് നീ ടെൻഷനൊന്നും അടിക്കണ്ട, ആ പണി പണി പോട്ട്, നിനക്ക് വേറെ നല്ല പണി ഞാൻ സെറ്റാക്കി തരാം.
ആ ഇങ്ങനെയാണെങ്കിൽ ഉടനെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നോക്കേണ്ടി വരും പണി.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിന്റെ ഓഫീസിൽ ഞാൻ ഉച്ച കഴിഞ്ഞ് വരാം.
എന്തിന്?
അല്ല, നിന്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് കുറെ കാലമായി, പിന്നെ നിന്റെ പ്രശ്നം എന്താണെന്ന് അറിഞ്ഞാൽ അതിലിടപെടുകയും ചെയ്യാം. ഏത്?
ആ പാമ്പ് കടിച്ചവൻ്റെ തലയിൽ ഇടുത്തി വീണെന്നും കൂടെ ആയി.
ഏ
പപ്പ എന്തോ പ്രശ്നമായി നിന്റെ വരാൻ പറയണത്? പപ്പ അത് ശരിയാവല്ലോ പപ്പ, ഞാൻ പോട്ട്.
എടേ നീ നിന്ന് വാചകം അടിക്കാൻ നീ എന്നെ കൊണ്ടുവിടുന്നുണ്ടോ?
ശിഷ് എങ്ങനെ കൊണ്ടുവിടാനെന്ന്?
ആ എന്നാ നീ എടുക്ക്, ഞാൻ നിന്റെ കൂടെ വരാം, നിന്റെ കൂടെ വരാന്ന്.
ഏ ബൈക്കില്ല
ആ എന്ത്, ഞാൻ കയറിയ ബൈക്ക് ഓടൂലേ?
ഓട് പപ്പയുടെ ഓരോ കാര്യം രാവിലെ എന്തെന്ന് പറയാം.
എന്തുവാടാ?
ആ വാ പോവാം.
ആ ആ കൈയല്ല, വണ്ടിയുടെ ചാവി എടുക്കാൻ, ഞാൻ ഓടിച്ചോളാം.
പിന്നെ എന്തിന്? അയ്യോ അതൊന്നും വേണ്ട,
ആ എടാ നീയൊക്കെ ഇത് കാണുന്നതിന് മുമ്പേ ഈ നഗരം മുഴുവൻ ഞാൻ പറത്തിക്കൊണ്ട് നടന്നവനാ കേട്ടാ.
അതിന് തരാത്തത്.
എന്ത് എടാ മാറ്, നിനക്കെന്നെ അറിഞ്ഞൂടാ എനിക്ക്.
ചേട്ടാ
നീ വരുന്നില്ലേ?
ഓ
ആ എന്നാ കേറ്. എടാ കേറടാ, ഇല്ലെങ്കിൽ നീ ബസ്സിൽ പോകേണ്ടി വരും.
ഒരു ആഡംബര തന്ത. ഇത് വെച്ചാ കാണാൻ പറ്റുമോ?
അപ്പൊ എനിക്ക് നന്നായിട്ട് കാണാം, ഇത് ടോമല്ല വണ്ടി ഓടിക്കുന്നത്, സെബാസ്റ്റ്യനാ.
ആ ഓ പോസ്റ്റ് ചെന്ന് ചിരിച്ചോണ്ടിരിക്കായിരുന്നാ മതി.
ആ കേറ്. ഡേയ് മിണ്ടാതിരുന്നാ ഞാൻ നിന്നെ കൊണ്ടുപോകാം കേട്ടല്ലോ.
മിണ്ടായിരിക്കാം മിണ്ടായിരിക്കാം, സമയം പോണു പപ്പ.
ആ അല്ലെങ്കിൽ നീ എന്തൊരു കഷ്ടം നോക്കണേ, പിടിച്ചിരുന്നോണം.
ഓ
പോവാം.
ആ അമ്മേ, കാലമാട എത്തി.
ടോമണ്ണ ലേറ്റാണല്ലോ ഇന്ന്.
ഏ നീ നേരത്തെ തന്നെ വന്നു?
ഞാൻ ലേറ്റ്. എന്ത് ലേറ്റാ? എന്ത് ലേറ്റാ?
ഏ അത് പപ്പ ഇവിടെ തിരക്കിട്ടാണ്ടോ വന്നു നമ്മൾ ലേറ്റ്.
എന്ത്? അയ്യോ അണ്ണാ, നിങ്ങളെ പപ്പ ഇങ്ങോട്ട് വരണമെങ്കിൽ ഒന്ന് നേരത്തെ പറഞ്ഞിട്ട് കൊണ്ടുവരണേ.
എന്താടാ?
ആ എനിക്കിവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും നാട് വിട്ടു പോകാനാണ്. അന്നേ ആ വെഡിങ് ആനിവേഴ്സറി ഓർമ്മയുണ്ട?
അയ്യോ അത് ഓർമ്മയുണ്ടേ. അത് നീയാണ് കേട്ടാ സഹായിച്ചത്. നിങ്ങളില്ലേന്ന് ഞാൻ പെട്ടെന്നെ.
ആ അങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പം അണ്ണ നമ്മളൊന്ന് ഓർത്താ മതി.
എടാ ഓർക്കൂടാ, കട്ടക്ക് ഞാൻ ഓർക്കില്ലേ നിന്നെ. മറക്കാൻ ഒരവസരം കിട്ടണ്ടേ?
അല്ല അണ്ണ, ഈ വണ്ടി കൊടുക്കണുണ്ടാണ്?
എന്തിനാ കൊടുക്കണം?
ആ അല്ല എന്നാ എനിക്ക് തന്നു. ഞാൻ എന്നാ സെക്കൻഡ് വണ്ടി നോക്കണം എന്ന് പറഞ്ഞില്ലേ, ഇതുവരെ കിട്ടിയില്ലെന്ന്.
നീ എന്തിനല്ലേ എൻ്റെ വണ്ടിയുടെ പുറകെ ഇങ്ങനെ നടക്കണത്? നിന്നെ കടയിൽ പോയി വേറെ വണ്ടി നോക്കാൻ അറിഞ്ഞൂടി?
അണ്ണനാകുമ്പോൾ കട പോയി കുറേ പൈസ വേണം.
ഏ
അണ്ണനാകുമ്പോൾ ഇതൊക്കെ നല്ലപോലെ സൂക്ഷിക്കുകയും ചെയ്യും.
ആ പൈസ തരാൻ വേണ്ട എന്നല്ലേ?
ഓ കുറച്ച് തന്നാ പോരെ.
നീ ആദ്യമല്ല പോയി ജോലിയെല്ലാം ചെയ്യണം, ആശിക്കാൻ അങ്ങോട്ട് പോയി.
എന്നാ ഇതിനകത്ത് എന്തോ ജോലി ചെയ്യാൻ, നമുക്കിവിടെ ചുമ്മാ മിണ്ടി പറഞ്ഞൊക്കെ നിൽക്കാം.
നീ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞ് സ്വന്തമായിട്ട് അങ്ങ് നിന്നാൽ ഞാൻ പോയി, എനിക്ക് പണിയുണ്ട് അത്.
എന്നാ ഞാനും വരാം.
വേണ്ട വേണ്ട.
വന്ന് ചുമ്മാ ഇരിക്കണം.
ആ ടോം എത്തിയോ?
ഓ ആ എന്തുറ്റി?
എന്തോ പറ്റി ലേറ്റായേ? അല്ല, അമൽ സാർ ഒന്ന് രണ്ട് വട്ടം അന്വേഷിച്ചായിരുന്നു, എത്തിയില്ലെന്ന് ചോദിച്ചു.
പിന്നെ അമൽ സാർ നിങ്ങൾ ചുമ്മാ ഇരിക്കണം. അങ്ങനെ എന്തോ നിങ്ങളെ കണ്ടാലേ ഉറക്കം വരുള്ളൂ.
പോടാ.
എന്താടാ?
ടോമി ഇതെവിടെ പോയി കിടക്കുവാ ഇത്രയും നേരം?
എടേ ഒന്നും പറയണ്ട, പപ്പ രണ്ടു സ്ഥലത്ത് പോയി ടാസ്ക് ആയി പോയി. പപ്പ കൂടെ ഉണ്ട്, ഫോൺ വിളിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് എടുക്കാത്ത. എന്തായി?
കൊള്ളാം, എന്താകാൻ, വെറുതെ എനിക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുമോ?
അവൻ കയറി ചെല്ലണം.
എന്റെ കർത്താവേ, ടോമി ഇത്രയും ടെൻഷൻ ഉണ്ടെങ്കിൽ അപ്പൊ എന്റെ അവസ്ഥ എന്തായിരിക്കും ടോമേ?
ടെൻഷൻ ഉണ്ടെന്നും പറഞ്ഞ് നമുക്ക് കാര്യങ്ങൾ എങ്ങനെ അവതരിപ്പിച്ച് തീർക്കണ്ടേ?
പറയാം, പക്ഷെ എന്നെ അങ്ങോട്ട് വിളിക്കാണ്ട് എനിക്ക് ഇടിച്ച് കയറി ചെല്ലാൻ പറ്റുമോ ഇതിനകത്തോട്ട്?
ഇടിച്ച് കയറി ആവശ്യം നമ്മ നമ്മുടെ അല്ലേ?
കൊള്ളാം, എത്ര ഈസി ആയിട്ട് ടോമി പറയുന്നത്.
ഈസി അല്ല, കുറച്ച് പാടാണ്. പക്ഷെ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ.
നോക്കാം അതിൻ്റെ ഇടയ്ക്ക്.
മമ്മി ഓക്കെ ആണോടാ?
ആ ഇപ്പൊ കുഴപ്പമില്ലടാ, ചിലപ്പോൾ നാളെ ഡിസ്ചാർജ് ആവും.
എന്തിനാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്നോടായിരുന്നോ?
ഇപ്പൊ തന്നെ കുറേ ലീവായില്ലേ, പിന്നെ മമ്മിയുടെ കൂടെ പപ്പയുണ്ട്, എല്ലാവരും കൂടി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അന്നത്തെ മമ്മിയുടെ സിറ്റുവേഷൻ കണ്ടപ്പോ ശരിക്കും ഞങ്ങൾ ഒരുപാട് പേടിച്ചു.
സത്യം പറഞ്ഞാൽ എനിക്ക് ടോമിനോട് ഒരുപാട് thanks ഉണ്ട്. അന്ന് പെട്ടെന്ന് സമയത്തിന് എത്തിച്ചതൊന്ന്, പിന്നെ എന്താ ചെയ്യേണ്ടെന്ന് ഒന്നും അറിയില്ലായിരുന്നു. ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുമ്പോൾ ടോമാണ് ഹോസ്പിറ്റലിൽ എല്ലാ കാര്യവും നോക്കിയത്. Thank you Tom.
അതൊന്നും കുഴപ്പമില്ല, thanks. അതൊക്കെ ഒരു
ആ ആക്സിഡൻ്റായ കാറ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്തുള്ള അയാൾ തീർന്നെന്നേ പറയുള്ളൂ.
രാശികേ,
അല്ല അല്ല ജെസ്സി, സത്യമാ, കാറിന്റെ അവസ്ഥ കണ്ടാ പേടിയാവുമായിരുന്നു.
എന്തായാലും അമ്മ ഒന്ന് ബെറ്റർ ആയിട്ട് ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട് അമ്മേനെ കാണാൻ.
ടോം വരില്ലേ?
ഞാൻ മാത്രമല്ല, ജെസ്സിയും ശരണ്യയും ആശിക്കും എല്ലാവരും വരും.
എന്തായാലേ അമ്മയുടെ അടുത്ത് ഇനി കുറച്ചാൾ വണ്ടി ഒന്നും ഓടിക്കണ്ടെന്ന് പറയും.
എടാ, അത് മമ്മിയുടെ പ്രശ്നമല്ല, അത് ആ ഡ്രൈവറിന്റെ പ്രശ്നമായിരുന്നു, ബസ്സല്ല. പോട്ടെ, എന്തായാലും എല്ലാം ശരിയായല്ലോ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
എന്താ വിളിക്കും?
കർത്താവെ, അമൽ സാറ് വിളിക്കുന്നു.
എടുക്ക,
ഹലോ സർ. ആ ഓക്കെ സർ. ക്യാമ്പിലോട്ട് ചെല്ലാൻ
പറയൂ,
പറഞ്ഞില്ലേ പറ്റത്തുള്ളൂ.
പറയണേന്ന്.
May come in sir?
ആ
Sir വരാൻ പറഞ്ഞു.
ആ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ജെസ്സി ഒന്ന് കാണണമെന്ന് തോന്നി. ഞാൻ തിരിച്ചു വന്ന ശേഷം ജെസ്സിയെ കണ്ടില്ലായിരുന്നല്ലോ. ഇരിക്ക്
ആ, വേണ്ട, ഞാനിവിടെ നിന്നോളാം.
ഇരിക്ക് ജെസ്സി.
ഇല്ല, പ്രശ്നമില്ല, ഞാൻ ഇവിടെ നിന്നോളാം സാർ.
ജെസ്സിയുടെ മുഖത്ത് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
ടെൻഷനൊന്നുമില്ല. എനിക്ക് സാറിന്
എന്തോ ടെൻഷൻ ഉണ്ടല്ലോ മുഖത്ത്, എന്തോ ടെൻഷൻ തോന്നുന്നുണ്ട് എനിക്ക്.
സാറിനടുത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എനിക്കറിയാം ജെസ്സിക്ക് എന്താ പറയാനുള്ളത്. അന്ന് എൻ്റെ അടുത്ത് നോ പറഞ്ഞാലുള്ളൊരു വിഷമമല്ലേ, ജെസ്സിക്ക് വിഷമം കാണുമെന്ന് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ എനിക്കും ഭയങ്കര വിഷമമായത്. പിന്നെ കുഴപ്പമില്ല. അന്ന് ഞാൻ എറണാകുളത്ത് പോയതിനു പക്ഷേ ചെന്നൈയിൽ പോയി ഇറങ്ങിയായിരുന്നു.
അറിഞ്ഞു സാർ.
ആ ആ ട്രിപ്പുണ്ടല്ലോ ഭയങ്കര അലമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഒട്ടും കംഫർട്ടബിൾ അല്ല ട്രാവലിങ്. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴേ നമ്മുടെ ഓഫീസിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നൊരു കോർഡിനേറ്റർ ഉണ്ട് അവിടെ. പുള്ളിയാണ് സ്റ്റേ എല്ലാം അറേഞ്ച് ചെയ്തതെന്ന് പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ അയാൾ എന്തോ കാര്യം പറഞ്ഞ് ലീവ് എടുത്ത് വീട്ടിൽ പോയി. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. ട്രാവലും മോശം, ഫുഡും മോശം. അവസാനം ഞാൻ ചെന്ന് കയറിയപ്പോഴത്തേക്കും താമസിക്കാൻ റൂമുമില്ല. പിന്നെ ഞാൻ പ്രൈവറ്റായിട്ട് വേറെ റൂം എടുക്കേണ്ടി വന്നു.
സാർ, എനിക്കൊരു കാര്യം,
അതാണെങ്കിൽ ഒരു ഹോട്ടലിൽ അവിടെ ചെന്ന് കയറിയപ്പോൾ ഉണ്ട് അവിടെ ഒരു കല്യാണ പാർട്ടി ബുക്ക് ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട്. ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും കല്യാണ പാർട്ടിക്കാർ.
ഞാനിവിടെ ഇരുന്നോട്ടെ?
ആ അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കാൻ ജെസ്സി, ആ കല്യാണ പാർട്ടിക്കാരുണ്ടല്ലോ, ഉറങ്ങാനും പറ്റില്ല, പാട്ടും കൂത്തും ബഹളവും. ഞാനാണെങ്കിൽ അവരുടെ അടുത്തൊന്നും മിണ്ടാതിരിക്കുമോ, പാട്ടിൻ്റെ സൗണ്ടൊന്ന് കുറയ്ക്കുമെന്ന് പറയാൻ വേണ്ടി അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവന്മാർ അതിൻ്റെ അകത്ത് പിടിച്ച് കയറ്റി ഇരുത്തി എനിക്ക് ഫുഡ് തന്നിരിക്കുന്നു. ദോഷം പറയരുതില്ല, നല്ല ഫുഡായിരുന്നു. ആന്ധ്രാക്കാരോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവസാനം അവന്മാർ എന്നെ പിടിച്ച് ഡാൻസ് കളിപ്പിക്കുമെന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ ചാടി എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് എൻ്റെ റൂമിലോട്ടങ്ങ് പോയി.
സാർ, എനിക്കൊരു കാര്യം.
പക്ഷെ മൊത്തത്തിലുണ്ടല്ലോ ജെസ്സി, അത് ഭയങ്കര അലമ്പ് ട്രിപ്പായിരുന്നു.
സത്യത്തിലേ ജെസ്സി അന്നെൻ്റെ അടുത്ത് നോ പറയുമ്പോൾ എനിക്ക് ചെറിയ വിഷമമൊക്കെ തോന്നി. വിഷമമല്ല, ആക്ച്വലി ദേഷ്യമാണ് തോന്നിയത്. അതിന് ശിക്ഷയായിട്ടായിരിക്കും ദൈവം എനിക്ക് ആ ചെന്നൈ ട്രിപ്പ് തന്നത്. പക്ഷേ ജെസ്സി വിഷമിക്കണ്ട കേട്ടോ, അടുത്ത തവണ എല്ലാം സെറ്റിൽ ആയതിനു ശേഷം നമുക്ക് ഒരുമിച്ച് ആ ട്രിപ്പ് പോവാം. നമ്മൾ ഒരുമിച്ച് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ട്രിപ്പ് പോവാം.
എനിക്കൊരു
ഓക്കെ അല്ലേ? ഇപ്പം ഹാപ്പി ആയില്ലേ? ഒരു മിനിറ്റ്.
എനിക്കോ
ഹലോ സാർ.
സംഭവങ്ങളുണ്ട്.
ഓ, അപ്പൊ ചുമ്മാ അല്ല അണ്ണ ഒരുമാതിരി റിലേ കട്ടായതുപോലെ നടന്നത്.
അതല്ലേ?
ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലേ?
അല്ല, നീ ടെൻഷൻ അടിക്കണ്ട. മിക്കവാറും ഞാൻ ഉടനെ റിലേ കട്ടായി നടക്കും.
ഞാൻ എന്തിനു ടെൻഷൻ അടിക്കുന്നത്? അണ്ണനല്ലേ ടെൻഷൻ അടിക്കുന്നത്.
അത് കൊള്ളാടാ. ഞാൻ ആലോചിക്കണത് ഇവ ഇത് എങ്ങനെ എടുക്കുന്നുള്ളത് അമലി.
അങ്ങേരൊരു പ്രാന്തനാണേ, അങ്ങേര് എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല.
സാർ മിണ്ടിപ്പോരുത്. ഇത്ര കാലം പറഞ്ഞ് പറ്റിക്കായിരുന്നു.
അയ്യോ ഏ അല്ല, ഞാനാ എന്തോ
ഏ അണ്ണ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു വേണ്ട.
പിന്നെ
അങ്ങേര് ഇനി പോലീസ് കേസ് വല്ലതും കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു പേടി.
എന്തിന്
അണ്ണാ ഇത് ആൾമാറാട്ടമല്ലേ? I P C section one two three
എന്തോ വൺ ടു ത്രീ. നീ ചുമ്മാ എന്തോ നാളെ മാറണം. ഞാൻ അവള് പേരൊന്നും മാറ്റിയില്ലല്ലേ.
വലിയ കേസാവും. ആ
പിന്നെ ഗ്യാസ് വന്നാലും എൻ്റെ അപ്പം നോക്കിക്കോളൂ.
ആ അപ്പൊ സൂപ്പർ.
എന്തോന്നു
മാധ്യമങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു ടൈറ്റിലായി, രാഷ്ട്രീയ കുലപതി മകന്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിന്നു.
എന്തോന്നു
അണ്ണാ നിങ്ങൾ രണ്ടുപേരും വൈറലാവും.
എന്തിനൊക്കെടാ നീ പറയണത്? നീ ആ ടീം, നീ എൻ്റെ ടീമാ അവരുടെ ടീമാ?
ആ അടുത്ത ആഴ്ചയെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച. ആ എന്താ ഞാൻ പറഞ്ഞ പോലെ. എന്നാ ജെസ്സിക്ക് ഞാൻ പറഞ്ഞാൽ മതി. ശരി. ലിമിറ്റ്.
സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സാർ? അത് ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ടൊന്ന് കേൾക്കണം.
ജെസ്സി ജെസ്സി പറഞ്ഞ ഏത് കാര്യമാണ് ഞാൻ കൂളും കാമും ഇല്ലാതെ കേട്ടിട്ടുള്ളത്?
ഇത് കേൾക്കുമ്പോൾ സാർ അങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്യരുത് സാർ.
ഏ കൃഷ്ണ വാ. കൃഷ്ണ, നമ്മളൊരു പ്രൊജക്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ആ
അതിൻ്റെ ഫയൽ ജെസ്സിയുടെയിലാണ് അല്ലേ?
അതെ സാർ.
അതൊന്ന് അതിൻ്റെ കോപ്പിയെ ഒന്ന് ക്രിസ്റ്റീനയ്ക്ക് കൊടുത്തേക്കണം കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ. അല്ല, ജെസ്സി എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അത് ഒന്നുമില്ല സാർ, പുതിയ പ്രോജക്റ്റിനെ കുറിച്ചിട്ടാ.
ആ ആ എന്നാ ഓക്കെ.
ഞാനത് ഫയൽ എടുക്കട്ടെ.
ക്രിസ്റ്റീന,
സർ,
ഏതായാലും ഇവിടുത്തെ ജോലി പോകുന്നു ഉറപ്പായി.
ഏ അപ്പൊ നമ്മളെ കിട്ടിയിട്ട് പോവാണ് അണ്ണാ.
പോകേണ്ടി വന്നാൽ പോയാലേടാ പറ്റൂ. തള്ള കലിപ്പായി.
പോട്ടാടെ, എവിടെയെങ്കിലും വെച്ച് കാണാം.
നമുക്കിനി കാണാൻ പറ്റുമോ അണ്ണാ?
അത് ഇറങ്ങാന്നാ
എങ്ങോട്ട്?
വീട്ടിൽ.
എന്തു പറ്റി?
അല്ല, ജോലി പോയില്ലേ?
ഏ, ആര് പറഞ്ഞു?
നീ ഇപ്പം അകത്ത് പോയിട്ട് എന്തായി?
അകത്ത് പോട്ട് എന്താകാൻ ഒന്നും ആയില്ല.
ശേ, അതെന്ത് നീ നീ പറയാനല്ലേ പോയത്?
എന്റെ പൊന്നു ടോമി, ഞാൻ മാത്രം വിചാരിച്ചാ മതിയോ?
പിന്നെ ആര് വിചാരിക്കേ?
അങ്ങോട്ട് കേൾക്കാൻ നിക്കണ്ടേ? ഞാൻ ഒരു കാര്യം പറയുമ്പോ ഒരു അമ്പത് കാര്യം ഇങ്ങോട്ട് പറയാ. ഞാൻ അകത്ത് ചെന്നപ്പോ പുള്ളിക്കാരൻ പുള്ളിക്കാരനെ വലിയമ്മച്ചയെ വിളിച്ചോണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
നീ ഫോൺ അങ്ങോട്ട് വാങ്ങിച്ച് മാറ്റി വെച്ചിട്ട് കാര്യം അങ്ങ് പറയാത്തത്.
അവസാനം സംസാരിക്കാൻ നോക്കിയതാ, അപ്പോഴാണ് ഞാൻ ക്രിസ്റ്റീനെ വന്ന് കയറുകയും ചെയ്തു.
ഷേ,
ഇനി എങ്ങനെ പറയാനാന്ന് പറ. ഇപ്പം ഒരു ഫയൽ ക്രിസ്റ്റീനയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതിന്റെ കോപ്പി എന്റെ ഇരിക്കുക, അത് കൊടുക്കാൻ പറഞ്ഞിട്ട് അടുത്ത് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ.
അത് കൊടു, അത് നടക്കട്ടെ.
എന്റെ വിധി, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
എല്ലാം തീർന്നു വിചാരിക്കുമ്പോഴാണല്ലോ ഇത് തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണല്ലോ.
അണ്ണാ, ഇതങ്ങനെ ഇങ്ങനെ തീരാനേ മുകളിലുള്ള അയാൾ തീരുമാനിച്ചിട്ടില്ല.
ഏ?